ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കർക്കിടക മരുന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതും എൻ്റെ വീട്ടു വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ അച്ഛനും അമ്മയും വല്യമ്മയും കൂടിയിട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് മരുന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ എനിക്ക് അച്ഛനാണ് എടുത്ത് അയച്ചു തന്നത്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അച്ഛനും അമ്മയും പറഞ്ഞ് നിങ്ങൾ വരണ്ട, കുട്ടികളൊക്കെ കൂട്ടിയിട്ട് വരണ്ട, നമ്മൾ തന്നെ ഉണ്ടാക്കിക്കോളാന്ന്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, അച്ഛനും അമ്മക്കും വല്യമ്മക്കൊക്കെ അല്ലേ ഉണ്ടാക്കാൻ അറിയും. നമ്മൾ അഥവാ ഇളക്കാൻ ഇതിങ്ങനെ കുറുക്കിയെടുക്കാൻ ഭയങ്കര പണി. അപ്പോൾ കുറേ സമയം ഇങ്ങനെ ഇളക്കേണ്ടി വരും. അപ്പോൾ അതിന് ഹസ്ബൻഡൊക്കെ സഹായിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയാണ് ചെയ്തത്. പ്രാവശ്യം അവർ പറഞ്ഞ് വരണ്ട, നിൽക്കണ്ട, നമ്മൾ ആക്കിയിട്ടാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മയും വല്യമ്മയും അച്ഛനും കൂടെ ഭയങ്കര കഷ്ടപ്പെട്ടത് ഇളക്കുവാന്ന്.
പൊടിയായിട്ട് തിരിയില്ല.
അപ്പോൾ ഇവരിത് ഉണ്ടാക്കുന്നത് നമ്മളെ വീട്ടിലെ കൂടെ നിന്നാണ് കേട്ടോ കണ്ടത്. അച്ഛനും അമ്മയും കൂടെ ശേഖരിച്ച് വെച്ച ഒരുപാട് വിറകുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു കുറേ സ്പേസ് അവിടെ ബാക്കിയുള്ള സ്ഥലത്തു നിന്നാണ് അവർ അത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുന്നവർക്കും ഉണ്ടാക്കുന്നത് കണ്ടവർക്കൊക്കെ അറിയായിരിക്കും, ഫുള്ള് പുകയായിരിക്കും. പിന്നെ ഈ തീയുടെ ചൂട് എല്ലാം കൂടെ അൺസഹിക്കബിളാണ്. എങ്കിൽ കൂടി ഇവർ നമുക്കിത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്താ പറയുക, നമ്മളെ പ്രിയപ്പെട്ടവർ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ. നമ്മൾ തടിയൊക്കെ ഒന്ന് ഉഷാറാവും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. സാധാരണ നമ്മൾ ഈ മഴയില്ലാത്ത സമയം, ഇതിപ്പം മഴ ആയതുകൊണ്ടാണ് കൂടയിൽ വെക്കുന്നത്. മഴ ഇനിയിപ്പം വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അതുകൊണ്ട് കൂടയിൽ വെച്ചതാണ്. സാധാരണഗതിയിൽ നമ്മൾ മുറ്റത്ത് അടുപ്പ് കൂട്ടിയിട്ട് അതിൻ്റെ അകത്താണ് വെക്കാറുള്ളത്. അപ്പോൾ ഇത് മഴേനെ വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടേൻ്റെ ഉള്ളിൽ നിന്നാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പ്രസവിച്ചാലൊക്കെ നമ്മൾ കഴിക്കുന്ന മരുന്നില്ലേ, അത് തന്നെയാണ്. നമുക്ക് ഈ പ്രസവം, എനിക്കൊന്നും ഈ പ്രസവം കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് എന്താ പറയുക, കഴിക്കാന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക് പോലെയായിരുന്നു. എനിക്ക് ഇഷ്ടേ അല്ലായിരുന്നു ആ സമയത്ത്. എന്നാൽ അതിന് മുന്നും ഇപ്പോഴും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പ്രസവ സമയത്ത് വെച്ചാൽ കുറച്ച് കൂടിയ ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് തിന്നാൻ വേണ്ടി തരിക. അപ്പോൾ ചെറിയത് കുറച്ച് കുറച്ച് കഴിച്ച് ശീലിച്ച് നമുക്ക് ഒരുപാട് ഒന്നിച്ച് കൊണ്ട് തരുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എനിക്കിഷ്ടമാണ്. എനിക്കും അനിയത്തിക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മരുന്നുണ്ടാക്കി കഴിഞ്ഞ് പാവങ്ങൾ മൂന്നാളും ക്ഷീണിച്ചിരിക്കുകയാണ്. ഇവർക്ക് എന്താ പറയുക, ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ പിറ്റേന്ന് തന്നെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും വിളിച്ചിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വന്നിട്ട് എടുത്ത് കൊണ്ടുപോയി തടിയൊക്കെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട്.
തടി ഉഷാറാവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനിതാ കാതിൽ മാല ചൊട്ട അങ്ങനത്തെ ഒന്നും വെച്ചില്ല. കാരണം എൻ്റെ ഐലൈനർ കാണുന്നില്ല, എൻ്റെ കാതിലൊന്നും ചെറുത് കാണുന്നില്ല കേട്ടോ. എല്ലാം എൻ്റെ മോനെടുത്ത് എവിടെയോ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഇപ്പം പറശ്ശിനിക്കടവ് എത്തിയിട്ടുണ്ട്. നമ്മളെ പറശ്ശിനി പാലം, പറശ്ശിനി ദേവനെ തൊഴുതിട്ട് നമ്മൾ യാത്രയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൊഴും എപ്പോൾ കണ്ടാലും. അപ്പം അങ്ങനെ നമ്മൾ ചട്ടുകപ്പാറ എത്തിയിട്ടുണ്ട്. ചട്ടുകപ്പാറ കണ്ടേ, ഞാൻ ഇത് എടുക്കാൻ വേണ്ടി കാരണം വേറെ ഒന്നല്ല, നല്ല അടിപൊളി പ്ലോട്ടാണ്. നല്ല വീടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല വ്യൂ തരുന്ന കുറേ നല്ല പ്ലോട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇവിടെയൊക്കെ ഒന്ന് വരിക കേട്ടോ. നല്ല അടിപൊളി പ്ലോട്ട് കിട്ടും. അപ്പോൾ വീടൊക്കെ വെക്കണം എന്നുള്ളവർ, സ്ഥലം എടുക്കണം എന്നുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുക. അപ്പോൾ നമ്മളങ്ങനെ കുറ്റിയാട്ടൂർ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
എന്താ പറയുക, ഫ്രണ്ടിലുള്ള റോഡാണ്. ഇപ്പം മഴയൊക്കെ പെയ്ത് ആകെ വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെ വീട്ടിലെത്തി അച്ഛൻ നമ്മളെയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടാളും നമ്മളെയും കാത്ത് നിൽക്കുവാണ് ഇടുന്നത്. അമ്മ നമ്മൾ വരുന്നു പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പണിയൊക്കെ ഒരുക്കി ബാക്കി പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ധനുഷിത വണ്ടിയിൽ നിന്ന് ഉറക്കിയായിരുന്നു. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ എണീച്ചു. കണ്ടപാടന്നെ നമ്മളെ റോഡിലോട്ട് വെള്ളം പോകുന്നുണ്ട്. പൊതുവേ അത് പരന്നൊഴുകുന്ന വെള്ളം പരന്ന് ഒഴുകുന്ന സ്ഥലമാണ് ആ റോഡിലേക്ക്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ട് കളിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാനിതാ ആ നടത്ത് നേരെ റോഡിലൊക്കെ നടന്ന് നമ്മൾ വയലിൻ്റെ കരക്കെത്തിയിട്ടുണ്ട്. നല്ല പച്ചപ്പ് വിരിച്ച് നിൽക്കുന്ന ഈ വയലാണ്, എത്ര മനോഹരമാണല്ലേ. അപ്പോൾ തൊട്ട് അപ്പുറത്തേക്ക് കാണുന്ന വീട് എൻ്റെ വല്യച്ഛൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഇതിലൂടെയൊക്കെ നിറച്ചിങ്ങനെ വെള്ളം ഒഴുകുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിപ്പോൾ മഴ നിന്നതിന് ശേഷം വെള്ളവും ഇല്ലാണ്ടായിട്ടുണ്ട്. ഇതിൽ നല്ല തെളിനീര് പോലത്തെ വെള്ളം. ഇതിലൊക്കെ മീനുകളുണ്ട്, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല വെള്ളമൊക്കെ വരുന്ന സമയത്ത് ഇത് നല്ല രസമാണ് ഇതിങ്ങനെ പരന്നൊഴുകുന്നതാണ്. ഇപ്പം വെള്ളമൊക്കെ തീർന്ന്. അപ്പോൾ വീട്ടിൽ പോയപാടെ തന്നെ നമുക്ക് ചെറിയ പണി കിട്ടി. ചക്ക എൻ്റെ ഫേവറേറ്റ് ആണ് എൻ്റെ ഹസ്ബൻഡിന്. അപ്പോൾ നമ്മൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ ചക്ക റെഡിയാക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് നമ്മൾ എത്തലുണ്ടായത് കേട്ടോ, വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് ഈ ചക്കയൊക്കെ വേവിച്ച് തിന്നിട്ട് വേണം അനിയത്തീൻ്റെ വീട്ടിലേക്ക് പോവാൻ. ഈ കർക്കിടക മരുന്ന് നമ്മൾ അവളുടെ വീട്ടിലേക്കും കൂടെ കൊടുത്തിട്ടാണ് നമ്മൾ ഇന്ന് തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കേക്ക് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ പാക്കി വെച്ച് ഇത് തിന്ന് കഴിക്കുകയാണ് കേട്ടോ. ആ കട്ടൻ ചായയും ചക്കയും വേറെ തന്നെ ഒരു രസമാണല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പുറത്തിരുന്നിട്ട് കഴിക്കുകയാണ്, അതിനും പ്രത്യേക ഒരു രസമാണ് എല്ലാവരും കൂടി ഇതുപോലെ വട്ടമിട്ട് ഇരുന്നിട്ട് കഴിക്കുന്നത്. ഇതെൻ്റെ വല്യമ്മയാണ്, അപ്പുറത്തെ വീട്ടിലെ വല്യമ്മയാണ്. വല്യമ്മേനെ നമ്മൾ വിളിച്ചതാണ് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വല്യമ്മയാണിത്.
മനസ്സ് നിറച്ച് നന്മയും സ്നേഹവും ഉള്ളവരെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ, അവരോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അതുപോലെയാണ് എനിക്ക് വല്യമ്മയും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. യശോദ എന്നാണ് വല്യമ്മയുടെ പേര് കേട്ടോ. നല്ലൊരു വല്യമ്മയാണ്. അപ്പോൾ ഇതാ നമ്മൾ ചക്കയൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ചക്ക കഴിക്കാനായിട്ട്. ഇത്രയും മഴ ആ ചക്കയിലേക്ക് കൊണ്ടിട്ട് കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങേണ്ടതുകൊണ്ടാണ് ചായ കുടിച്ചപ്പാട് തന്നെ നമ്മൾ അനിയത്തീൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. കുട്ടികളൊക്കെ കാണാമെന്ന് കരുതിയിട്ട് എല്ലാവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. ധനുഷ് ബേബി ഉണ്ട്. അവൻ ഉറക്കം വന്നിട്ടുണ്ട്. അവൻ ഉറങ്ങുന്ന സമയമാണ്, ഇന്ന് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളങ്ങനെ ചാലോട് എത്തിയപ്പം ബേക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയത്തീൻ്റെ മോന് പക്കുവട ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പക്കുവട മേടിക്കാമെന്ന് കരുതി. അപ്പോൾ പക്കുവട ഇവിടെ തീർന്നിരുന്നു. തൊട്ടടുത്തുള്ള ഒരു കടയിൽ നിന്ന് മേടിച്ചു കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് എൻ്റെ ഏട്ടനാണ് കേട്ടോ ഇത്. അപ്രതീക്ഷിതമായിട്ടാണ് ഏട്ടനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഏട്ടനെ കണ്ടതിൽ സന്തോഷമുണ്ട്. കണ്ടില്ലേ, ഏട്ടൻ ഇവിടെ ചായ കുടിച്ച് തൊട്ടപ്പുറത്ത് ഇതിൻ്റെ ടീ സ്റ്റാളുണ്ട്. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനോടൊക്കെ ടാറ്റ ബൈ പറഞ്ഞു. നമ്മളിതാ പക്കുവട മേടിക്കാൻ വേണ്ടിയിട്ട് കുറേ ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ഒരു കടയിൽ പക്കുവട കണ്ടിട്ട് അവിടുന്ന് മേടിക്കുകയാണ് കേട്ടോ. അത് അവിടുന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ്. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള പക്കുവടയായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അവളുടെ വീട്. ഇതാ ശിവാമിയും അമ്മമ്മയും കൂടെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പം തന്നെ ഇതാണ് കിന്നയുടെ അമ്മ. അപ്പോൾ അവളെ വീഡിയോ എടുക്കുമ്പോൾ അവൾ പറയുന്നുണ്ട് എന്നെ വീഡിയോ എടുക്കരുത്, കാരണം വേറൊന്നുമല്ല, അവളിപ്പോൾ നല്ല പോലെ മെലിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് വീഡിയോ ഫോട്ടോസ് ഒന്നും ഇപ്പോൾ എടുക്കുന്നത് ഇഷ്ടമല്ല.
അപ്പോൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ദച്ചുവിനെ അനിയത്തി എടുത്തപ്പോൾ കണ്ട മോളുടെ കളി കണ്ടോ, ഭയങ്കര ദേഷ്യം വന്നിട്ടുണ്ട് അവൾക്ക്. അവൾക്ക് എല്ലാവരെയും അവളെ എടുക്കണം എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അവളതാണ് ഏറ്റവും കുഞ്ഞല്ലോ, അപ്പം അതുകൊണ്ടാണ് എന്താ ഇവരെ കളി കാണാൻ നല്ല രസമാണ്. അതുകൊണ്ട് അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സമയം അവിടെ നിൽക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ആയിട്ടിങ്ങനെ ഓരോരോ കളികളും വർത്താനമൊക്കെയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര കളിയാണ് ഇവിടെ മുറ്റത്തുനിന്ന്. ഇവരെല്ലാവരും കൂടെ ആകുമ്പം അവർക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ് ഉണ്ടായത്. പിന്നെ വേറൊരു ഇതാണ് നമ്മുടെ മൂത്ത ആളാണിത്. അപ്പോൾ ആൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചനെ കിട്ടിയ അച്ചാച്ചൻ മാത്രമേ വേണ്ടൂ. അച്ഛനും അങ്ങനെ തന്നെയാണ്. അവൻ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. അതായത് നമ്മളെ ഫാമിലിയിലേക്ക് വന്ന ആദ്യത്തെ കുട്ടിയാണ്. അപ്പോൾ അവനോടുള്ള ആ ഒരു ഇത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പിന്നെ എന്റെ അച്ഛന് ആൺകുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ്. നമ്മൾ രണ്ട് പെൺകുട്ടികളായതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവന് വേറെ ആരോ മറ്റു രണ്ട് കുട്ടികളെ അച്ചാച്ചനെ എടുക്കുമ്പോൾ ഒന്നും അവനത് ഇഷ്ടപ്പെടാറില്ല അധികവും. ഇപ്പം അങ്ങനെ വലിയ പ്രശ്നമില്ല. ആദ്യമൊക്കെ അവന് നന്നായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കുറച്ച് വലിയ കുട്ടീനെ കാണുന്നത് കിന്നയുടെ അനിയത്തിൻ്റെ മോനാണ്, പൊന്നൂട്ടൻ എന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ അവനും ഇവളും നല്ല കൂട്ടാണെന്നാണ് അവർ പറയുന്നത്. ദേവിക്കും ശിവാമിയും കുറച്ച് എന്താ പറയുക അടി ഉണ്ടാക്കുന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ഇവരിങ്ങനെ കളിക്കുമ്പം. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ കഴിഞ്ഞ് വരുന്ന ചായ വെച്ചിട്ടത് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കാമെന്ന്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി നോക്കി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് ഇങ്ങോട്ട് തിരിച്ച് വരുകയും വേണം, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി. ധനുഷ് അവിടുന്ന് ഓരോരോ കളിപ്പാട്ട് അനിയത്തി എടുത്ത് കൊടുത്തിട്ട് അതൊക്കെ എടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് വരുമ്പം അച്ചാച്ചനെ കണ്ടപ്പോൾ ദേവിക്ക് പറഞ്ഞ് നമ്മൾ ഞാനും വരുന്നതെന്ന് പറഞ്ഞിട്ട് ഓനെയും കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. സ്കൂൾ 2 ദിവസം ലീവാണല്ലോ, അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം കൊണ്ടാക്കാന്നുള്ള ഇതിൽ അവനെയും കൂടെ കൂട്ടി നമ്മളിങ്ങനെ നടന്ന് പോവാണ് വണ്ടീൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇത് കണ്ടോ, ദേവിക്കിൻ്റെ ബാഗാണ് ഇത് അവന് സ്കൂളിൽ പോകുമ്പോൾ എടുക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ധനുഷുവിൻ്റെ വിചാരം അവനെന്തോ കളിപ്പാട്ടം അങ്ങനെയാണെന്നാണ്. അതുകൊണ്ട് അത് അവൻ നിലത്ത് വെക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ, വണ്ടിയിൽ കയറിയിട്ട് അത് ഉള്ളിൽ തന്നെ പിടിച്ചു വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ശിവാമയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്, ആമിക്കുട്ടി സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നാമത് ഓളേട്ടൻ പോകുന്നത് കൂട്ടാണ്ട് പോകുന്നതെന്നൊക്കെയുള്ള ചിന്തയായിരിക്കുമല്ലോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം, വണ്ടിയിൽ കയറിയിട്ട് ഇതാ ഇറങ്ങുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ധനുഷിനെ കണ്ടോ, ആ ബാഗ് പിടിവിടാതെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു രൂപമൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പോ ഈ ഒരു ഇത് എനിക്കും കൂടെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചാലോട് എത്താൻ വേണ്ടിയിട്ട് പോവാന്ന്. ഇതിപ്പോൾ ചാലോട് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ബേക്കറി മേടിച്ച സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചരക്കണ്ടി റോഡിലേക്ക് അവിടെ നിന്ന് ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പം കണ്ടോ, ഇത് കണ്ണൂരേക്കുള്ള റൂട്ടാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ ഇപ്പുറത്തെ വശം നോക്കിക്കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ ഇത് മട്ടന്നൂരാണ് കേട്ടോ, എയർപോർട്ട് അങ്ങോട്ടേക്ക് റോഡാണ്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് കുറ്റ്യാട്ടൂർ വീട്ടിലെത്തി. പെട്ടെന്ന് തന്നെ കർക്കിടക മരുന്നൊക്കെ പാക്ക് ചെയ്ത് അതിനിടയിൽ ആ ചുരുക്കിയ സമയം കൊണ്ട് അമ്മ പുളി തുടങ്ങി മഞ്ഞപ്പൊടി തുടങ്ങിയതൊക്കെ പാക്ക് ചെയ്ത് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് യാത്ര പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ദേവിക്കിന് ചെറുതായിട്ടൊരു സങ്കടമുണ്ട്. സാധാരണ ഞാനെപ്പോൾ വന്നിട്ട് പോകുമ്പോൾ അച്ഛൻ നമുക്ക് സങ്കടമാണ്, പക്ഷെ ദേവിക്കുള്ളത് കൊണ്ട് അവർക്ക് അത്ര ഇതുണ്ടായിട്ടില്ല കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇതിപ്പോൾ കാണുന്നത് പറശ്ശിനി പാലാണ് കേട്ടോ. നൈറ്റ് വ്യൂ ആണ്. നല്ല റോഡൊക്കെ നല്ല അടിപൊളിയാക്കിയതിന് ശേഷം കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ അവിടെ പറശ്ശിനി ദേവനെ തൊഴുത് നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ ധനുഷുവിനെ കണ്ടോ, അവൻ്റെ വണ്ടിയിൽ എല്ലാ സാധനങ്ങളും മറ്റുള്ള ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ ഫുള്ള് അവൻ ഇരിക്കുന്ന സ്ഥലത്ത് ലോഡ് നിറച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെയാണ് കേട്ടോ പുള്ളിക്കേരി ഇരിക്കുന്നത്. അവിടെ കണ്ണടയൊക്കെ വെച്ച് ആ ഒരു സ്റ്റൈല് കണ്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടും നല്ലൊരു ദിവസമായിരുന്നു. ഒരു ഉച്ചശേഷം ആ സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അനിയത്തിയുടെ വീട്ടിൽ പോയി, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്ന്, എന്തുകൊണ്ട് നല്ല തിരക്ക് പിടിച്ച ദിവസമാണെങ്കിൽ കൂടി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്നെടുത്ത കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഷെയർ ചെയ്യാണ്. ഷെയർ ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇതൊക്കെ സേഫായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ മെമ്മറീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും നമുക്ക് എടുത്ത് നോക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിത് യൂട്യൂബിലൂടെ സേഫായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഫോട്ടോസും ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ആഡ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്.